Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇംഗ്ലീഷിന് ഒരു ഫ്ലുവൻസി വേണമെന്ന് ആഗ്രഹിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഇംഗ്ലീഷിന് എനിക്ക് നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം എന്നുള്ളത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, പക്ഷേ നമ്മുടെ നാറ്റീവ് സ്പീക്കേഴ്സിനെ പോലെ സംസാരിക്കാൻ, ആ ഒരു സ്ലാങ്ങിൽ സംസാരിക്കാൻ ഞാൻ ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. അതായത് എന്താണ് ഈ ഫ്ലുവൻസി എന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുക എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയോ? അതായത് നമ്മൾ ഈവൻ ഒരു മിസ്റ്റേക്ക് വരുത്തുക എന്നുള്ളത് വരെ നമ്മുടെ ഫ്ലുവൻസിയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതായത് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ മിസ്റ്റേക്കിലേക്ക് നമ്മൾ നോക്കാൻ പാടില്ല. നമ്മൾ മിസ്റ്റേക്ക് വരുത്തിയാൽ അത് നമുക്ക് കൂടുതൽ ഫ്ലുവൻ്റ് ആവാനുള്ള ഒരു ഫാക്ടറാണെന്നേ ഞാൻ പറയുള്ളൂ. പണ്ട് ഒരു ടീച്ചർ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. ഒരു കുട്ടി ക്ലാസ്സിൽ എല്ലാ സമയത്തും ആ കുട്ടി എന്താണ് മിസ്റ്റേക്കുകൾ ഇങ്ങനെ വരുത്തും. അധികം വേർഡ്സ് കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ സംസാരിക്കാൻ ആ കുട്ടിക്ക് ഭയങ്കര മടിയായിരുന്നു. ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ആളുകളുടെ മുന്നിൽ, കുട്ടികളുടെ മുന്നിൽ സംസാരിക്കാൻ. കാരണം എന്ത് സംസാരിച്ചാലും മറ്റുള്ളവർ കളിയാക്കും, ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന ചിന്തയിൽ നിന്നും മറ്റുള്ളവരെ കളിയാക്കും എന്നെ, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി മിണ്ടാതിരിക്കാറാണ് ഉണ്ടായിരുന്നത്. അത് ആ ടീച്ചർ കണ്ടുപിടിച്ച് അങ്ങനെ കുട്ടീൻ്റെ അടുത്ത് പറയാണ്, നമുക്ക് ഒരു എന്താണ് സംസാരിക്കുക എന്നുള്ളൊരു സ്കില്ല് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിണ്ടാതിരുന്നാൽ കിട്ടുമോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? മിസ്റ്റേക്കിലേക്ക് നോക്കാൻ പാടില്ല. എല്ലാ മിസ്റ്റേക്കിൽ നിന്നും നമുക്കൊരു പാഠം പഠിക്കാനുണ്ട് എന്നാണ് ടീച്ചർ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തൊരു കോട്ടാണ് കേട്ടോ അത്. എല്ലാ മിസ്റ്റേക്കിൽ നിന്നും നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്. അതായത് ആ മിസ്റ്റേക്ക് വരുത്തിയാലേ നമ്മൾ വരുത്തിയത് മിസ്റ്റേക്കാണ്, അതിൽ നിന്ന് ഞാൻ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മൾ പഠിച്ചാൽ നമുക്ക് അത് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്തായി മാറുക? നല്ലൊരു ലിസണറായിട്ട് മാറുക. നല്ലൊരു ലിസണർ ആവുക എന്ന് പറഞ്ഞതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് മറ്റുള്ളവർ ഇംഗ്ലീഷ്, ഇപ്പൊ നമ്മുടെ മാറ്റർ ഇംഗ്ലീഷ് ആണല്ലോ, മറ്റുള്ളവർ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ, അത് ശ്രദ്ധിച്ച് കേൾക്കാനുള്ള ഒരു നല്ലൊരു ലിസണർ ആവുക. അത് ഡിഫറെൻറ്റ് കൺട്രിയിലുള്ള ആളുകളാണെങ്കിലും ഡിഫറെൻറ്റ് പീപ്പിളിനെ നമ്മൾ ലിസൺ ചെയ്യുക. ഈവൻ അതൊരു സോങ് ആണെങ്കിൽ പോലും നമ്മൾ ഒരു ഇംഗ്ലീഷിലൊരു സോങ് ആണെങ്കിൽ അത് നന്നായിട്ട് ലിസൺ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒരു സ്റ്റോറി ആണെങ്കിൽ അത് ലിസൺ ചെയ്യുക. മറ്റുള്ളവരെ സംസാരിക്കുന്നത് മാത്രമല്ല, ഒരു കവിതയാണെങ്കിൽ പോലും അത് നന്നായിട്ട് ലിസൺ ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് നന്നായിട്ട് അവരുടെ ഇംഗ്ലീഷിൽ ഫ്ലുവൻസി ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. അതുപോലെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഈ ഇംഗ്ലീഷ് മൂവീസ് കാണുക. ഒരു ദിവസം ഇപ്പോൾ ഇംഗ്ലീഷ് മൂവി, ഒരു മൂവി കാണുകയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഒന്നും നമുക്കൊന്നും മനസ്സിലാവില്ല, അതിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ സാധാരണ എന്താണ് അതിൻ്റെ ആ സബ് ടൈറ്റിൽസ് ഉണ്ടല്ലോ, അത് വായിച്ചുകൊണ്ട് മൂവീസ് കാണുന്നവരുണ്ടായിരിക്കും അല്ലേ? മൂവിയിലായിരിക്കില്ല അവരുടെ ശ്രദ്ധ, ആ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് മൂവി മനസ്സിലാക്കുന്ന ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ഫസ്റ്റ് ഒരു വീക്ക് ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും പോവുക. പിന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ആ സബ് ടൈറ്റിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്താണ് ആ മൂവിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കും. ഈ ഫ്ലുവൻസി എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാവുന്ന കാര്യമാണോ? നമ്മുടെ ഇംഗ്ലീഷിലെ ഫ്ലുവൻസി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദിവസം കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യമല്ല. അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അത് നമ്മൾ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യമാണ് ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വെക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും എന്തായിരിക്കണം? ബി പേഷ്യൻ്റ്, നമ്മൾ ക്ഷമയുള്ളവരായിരിക്കണം. അതാണ് അടുത്തൊരു കാര്യം. അതായത് ചില ആളുകളുണ്ടായിരിക്കും, ഓ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറേ ക്ലാസ്സുകൾ കണ്ടു, ഒരു 3-4 ക്ലാസ്സുകൾ കണ്ടു, എനിക്കൊരു മാറ്റവും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആകെ ഫ്രസ്ട്രേറ്റഡ് ആയി പിന്നെ അത് കാണുന്നത് ഒഴിവാക്കി, എനിക്ക് പറ്റില്ല, അത് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ച് അത് ഒഴിവാക്കി പോവല്ല വേണ്ടത്. പകരം നിങ്ങൾ എന്താവണം? നിങ്ങൾ ബി പേഷ്യൻ്റ്, നിങ്ങൾ എന്തായിരിക്കണം? ക്ഷമാശീലരായിരിക്കണം. ക്ഷമയോടുകൂടെ ഇതൊരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ നേടാവുന്ന കാര്യമില്ല. ഇംഗ്ലീഷിലെ ഫ്ലുവൻസി എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ട് നേടാൻ പറ്റുന്നൊരു കാര്യമോ ഈവൻ ഒരു മാസം കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യമോ ആയിരിക്കില്ല. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. എത്ര കാലമെടുക്കും എന്നുള്ളതിന് എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ചാണ് ആ കാലത്തിൻ്റെ അളവ് നിർണ്ണയിക്കുന്നത്. കുറച്ച് ദിവസം നിങ്ങൾ ഒരു ക്ഷമയും ഇല്ലാതെ കുറച്ച് ദിവസം മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഇമ്പ്രൂവ്മെൻ്റ്, ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും നിങ്ങൾ ഒരു അരമണിക്കൂർ നിങ്ങൾ ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത്, ഇംഗ്ലീഷാണ് സംസാരിക്കേണ്ടതെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. പിന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ എപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ആരാണുള്ളത്, എങ്ങനെ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും അല്ലേ? എന്നാൽ അവരോടായിട്ട് പറയാനുള്ളത് എന്താണ്? നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമ്മുടെ ചുറ്റുള്ളവർ, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ഫ്രണ്ട്സിനോട് നമ്മൾ ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്യുക, ഇംഗ്ലീഷിൽ സംസാരിക്കുക, അവരുമായിട്ട് നമ്മൾ എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് മാത്രം യൂസ് ചെയ്ത് സംസാരിക്കുക. പിന്നെ ഡെയിലി ലൈഫ് കോൺവെർസേഷനൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ച് സംസാരിച്ച് ശീലിക്കുക. അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു വഴിയാണ്. ചില ആളുകൾക്ക് ഓഡിയൻസിൻ്റെ മുന്നിൽ സംസാരിക്കാൻ, ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ ഇറങ്ങി സംസാരിക്കാൻ മടിയുള്ളവരുണ്ടായിരിക്കും അല്ലേ? അവരെന്ത് ചെയ്യണം? നിങ്ങളൊരു മിററിൻ്റെ മുന്നിൽ നിന്നിട്ട് നിങ്ങൾ സംസാരിച്ച് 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 ശീലിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ആ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത് പിന്നീട് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് മിററിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടും, നമുക്ക് ഒരു സെൽഫ് മോട്ടിവേഷൻ കിട്ടും. അങ്ങനെ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കാൻ തുടങ്ങും, ഉറപ്പാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് എന്തൊരു കാര്യം സംസാരിക്കുമ്പോൾ ചില ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് വേർഡ്സുകൾ കിട്ടാതാവുന്നു എന്നൊരു പ്രശ്നം വരുന്നുണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കണം എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ പെട്ടെന്ന് ഇടയിൽ നിന്ന് പോവുക, എനിക്ക് വേർഡ്സുകൾ മറന്നു പോവുക എന്നൊരു പ്രശ്നമുള്ളവരുണ്ടായിരിക്കും അല്ലേ? അവരോട് പറയാനുള്ളത് എന്താണ്? ഫ്ലുവൻസി എന്ന് പറയുന്നത് ഒരുപാട് വേർഡ്സുകൾ നമ്മൾ ഓർത്ത് വെക്കുന്നതിനെ ഫ്ലുവൻസി എന്നല്ല പറയുക. എല്ലാ വേർഡ്സും ഓർത്ത് വെക്കുന്നതല്ല ഫ്ലുവൻസി എന്ന് പറയുന്നത്. നമ്മൾ മറക്കണം, ഒരുപാട് വേർഡ്സ് നമ്മൾ മറക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ആ മറക്കുന്ന ആ വേർഡ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് ചിന്തിക്കുക. നമ്മൾ മറന്ന വേർഡ് ചിലപ്പോൾ നമ്മൾ ആ പോസ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ചിന്തിക്കുന്നതിലൂടെ ആ വേർഡ് നമ്മളിലേക്ക് തന്നെ എത്താൻ ചാൻസ് ഉണ്ട്. ഇനി അഥവാ എത്തിയിട്ടില്ലെങ്കിലുള്ള കാര്യം എന്താണ്? ആ വേർഡിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? മറ്റൊരു വേർഡ്, ഒരു സിമ്പിൾ വേർഡ് മതി, മറ്റൊരു വേർഡ് അവിടെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ചിന്തിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുക, നമ്മുടെ ഓൺ ലാംഗ്വേജിൽ ചിന്തിക്കാതെ, നമ്മുടെ മദർ ടങ്ങിൽ ചിന്തിക്കാതെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇംഗ്ലീഷിൽ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യും, ആദ്യം മലയാളം ചിന്തിക്കും, എന്നിട്ട് അത് ഇംഗ്ലീഷിലേക്കാക്കി മാറ്റുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? ചിന്തിക്കുന്നത് ഇംഗ്ലീഷിൽ തന്നെ ചിന്തിക്കുക, ഇംഗ്ലീഷിൽ തന്നെ ഓരോ സെൻറ്റൻസുകൾ മേക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഫ്ലുവൻസിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് റീഡിങ് എന്ന് പറയുന്നത്. നിങ്ങൾ വിചാരിക്കും സംസാരവും റീഡിങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്. ഉണ്ട് കേട്ടോ, വളരെ അടുത്ത ബന്ധം തന്നെയാണുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റോറി വായിക്കുകയാണ്, ഒരു ബുക്ക് വായിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം? ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ, നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്? ഒരുപാട് വേർഡ്സുകൾ നമ്മൾ പരിചയപ്പെടും അല്ലേ? ചിലപ്പോൾ അറിയാത്ത ഒരുപാട് വേർഡ്സുകൾ, അറിയുന്ന ഒരുപാട് വേർഡ്സുകൾ നമ്മൾ വായിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് അറിയാത്തൊരു വേർഡ് നമ്മൾ വായിക്കുമ്പോൾ കണ്ടാൽ അതിനൊരിക്കലും നമ്മൾ തള്ളിക്കളയരുത്, ആ വേർഡ് ഒഴിവാക്കിയിട്ട് പോവാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഒരു ബുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആ ബുക്കിൽ നിങ്ങൾക്ക് ന്യൂ വേർഡ്സ് കിട്ടുന്ന സമയത്ത് അത് നോട്ട് ചെയ്യുക. എന്നിട്ട് ആ വേർഡിൻ്റെ മീനിങ് നിങ്ങൾ സ്വയം കണ്ടെത്തുക. കണ്ടെത്തിയാൽ മാത്രം പോരാ, ആ വേർഡ് നിങ്ങളൊരു സെൻറ്റൻസിലിട്ട് നിങ്ങളത് എന്ത് ചെയ്യുക? യൂസ് ചെയ്യുക. ഒരു സെൻറ്റൻസിലേക്ക് ആ വേർഡ് യൂസ് ചെയ്തിട്ട് ആ സെൻറ്റൻസ് അല്ലെങ്കിൽ ആ വേർഡ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളുടെ സംസാരത്തിലേക്ക് ആ വേർഡ് കൊണ്ടുവരിക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നമ്മുടെ വൊക്കാബുലറി കൂടും. പിന്നെ വായനയിലൂടെ കിട്ടുന്ന മറ്റൊരു കാര്യം എന്താണ്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തുടരെ ഒരു ദിവസം വായിച്ചാലുള്ള കാര്യമല്ല കേട്ടോ പറയുന്നത്, എല്ലാത്തിനും കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കേട്ടോ. അതായത് നമ്മളിപ്പോൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് ഓരോ സെൻറ്റൻസുകളും ഫോം ചെയ്തിട്ടുള്ളത് എന്നുള്ളത്, എങ്ങനെയാണ് ഒരു സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലൂടെ നമ്മുടെ ഫ്ലുവൻസി നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
പിന്നെ നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യുക, റെക്കോർഡ് your self. അതായത് നിങ്ങൾ സംസാരിക്കുന്ന കാര്യം നിങ്ങൾ ഫോണിലൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇംഗ്ലീഷ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് പിന്നീട് അത് കേട്ട് നോക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ കേട്ട് നോക്കുക. ആ സമയത്ത് നമുക്ക് എവിടെയൊക്കെയാണ് നമുക്കിനി മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നുള്ളത്, നമ്മുടെ തെറ്റുകൾ, നമ്മുടെ മിസ്റ്റേക്കുകൾ നമുക്ക് തന്നെ സ്വയം കണ്ടെത്താൻ കഴിയും. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യും, പിന്നെ അത് പറയുന്ന സമയത്ത് അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കും. അതും ഒരു ഫാക്ടറാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റോറി വായിക്കുകയാണെങ്കിൽ ആ സ്റ്റോറി വായിക്കുന്നത് നമ്മൾ റെക്കോർഡ് ചെയ്യുക. സ്റ്റോറി വായിക്കുന്നത് റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന, എന്നിട്ട് വീണ്ടും അത് കേട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന മാറ്റം എന്താണ്? നമ്മൾ ഈ വായിക്കുന്ന സമയത്ത് ചില സ്റ്റൈല്, ഇൻറ്റൊണേഷൻ, സ്ട്രെസ്സ് ഇതൊക്കെ ഉണ്ടല്ലോ, കൊടുക്കുന്ന ലെറ്റേഴ്സ് ഉണ്ടായിരിക്കും. അതിലൊക്കെ നമുക്ക് നമ്മൾ വായിക്കുന്നത് നമ്മൾ ഒന്നുകൂടെ കേട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എവിടെയൊക്കെയാണ് എൻ്റെ പോരായ്മകൾ, ഞാൻ ഈ വായിച്ച സ്ഥലത്ത് എവിടെയൊക്കെയാണ് ഞാൻ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയുകയും അതിലൂടെ നമ്മൾ സ്വയം മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് ഫ്ലുവൻസി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ റൈറ്റിങ്ങിലൂടെ നമ്മുടെ ഫ്ലുവൻസി നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതെങ്ങനെയാണ്? ഒന്നുകിൽ ഒരു ചെറിയ ഷോർട്ട് സ്റ്റോറി എഴുതുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊരു പാരഗ്രാഫെങ്കിലും എഴുതുക. എഴുത്തിലൂടെയും നമുക്ക് നമ്മുടെ ഫ്ലുവൻസി നേടിയെടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ എന്താ ന്യൂ വേർഡ്സ് ഇതെല്ലാം എഴുതുന്ന നമുക്കൊരു ബുക്ക് എന്തായാലും ഉണ്ടായിരിക്കണം. നമ്മൾ വീക്കിലി എന്ത് ചെയ്യുക, അല്ലെങ്കിൽ വീക്കിലി വേണ്ട, കുറച്ച് വീക്സുകൾ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് ഒന്നുകൂടെ റീചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്, ഞാൻ എത്രത്തോളം മാറിയിട്ടുണ്ട്, ഞാൻ ഈ ലെവലിൽ നിന്ന് ഏത് ലെവലിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു എന്ന് വരെ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ എഴുതി വെക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മളിങ്ങനെ സംസാരിക്കുക, എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുക, അത് നമുക്ക് അറിയാവുന്ന ഒരു ടോപ്പിക്കിനെ പറ്റി നമ്മുടെ ഫ്രണ്ടിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, നമ്മൾ മറ്റുള്ളവരോട്, നമ്മുടെ ഫ്രണ്ടിനോട് ഇപ്പോൾ അവരുടെ ഹോബീനെ കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചോ എന്തോ ആവട്ടെ, നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ തെറ്റായാലും ശരിയായാലും ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, നമുക്കിഷ്ടപ്പെട്ട ഒരു കാര്യത്തെ പറ്റി ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് സംസാരിക്കുക. ഓരോ ദിവസവും നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്താൽ നമ്മുടെ ഇംഗ്ലീഷിൽ നമുക്ക് ഫ്ലുവൻസി നേടിയെടുക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ നമ്മളുണ്ടല്ലോ, നമുക്ക് ഏതൊരു കാര്യത്തിന് പിന്നിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഗോളുണ്ടോ? ഞാൻ എന്തിന് ഇംഗ്ലീഷ് പഠിക്കുന്നു, എന്തിന് ഞാൻ ഇംഗ്ലീഷിന് ഫ്ലുവൻസി കൊണ്ടുവരുന്നു എന്നുള്ള കാര്യത്തെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ചില ആളുകൾക്ക് ഇപ്പോൾ വിദേശത്ത് പോകണം, അവിടെ നല്ല ജോലി നോക്കണം, അങ്ങനെയുള്ള ചിന്തയിൽ നിന്ന് ചില ആളുകൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരാറുണ്ട് അല്ലേ? അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? വിദേശത്ത് നല്ലൊരു ജോലി നേടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇപ്പോൾ ഈ വിദേശത്തെ കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ ഈ ഒരു ക്ലാസ്, ഇങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾക്ക് എടുക്കാൻ തന്നെ അതിൻ്റെ പിന്നിലൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എന്നെ വിലയിരുത്തിയപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു ക്ലാസ് എടുക്കാൻ തോന്നിയത്. കാരണം നാട്ടിലാവുന്ന സമയത്ത് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ടായിരുന്നു, എനിക്ക് ഈ ഗൾഫിലേക്കൊന്ന് വന്ന് കിട്ടിയാൽ മതി, ജോലി ഞാൻ സെറ്റാക്കിക്കോളാം, എനിക്ക് ഉറപ്പാണ് ഒരു ഇൻ്റർവ്യൂ ബോർഡിനെ എനിക്ക് എങ്ങനെ അവരെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിലിരിക്കണം, അവരോട് എങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ക്വസ്റ്റ്യനെല്ലാം ആൻസർ ചെയ്യണം എന്നുള്ളത് എനിക്ക് വളരെ കറക്റ്റായിട്ട് അറിയാം. ഭയങ്കര ഒരു വല്ലാത്തൊരു കോൺഫിഡൻസോട് കൂടെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. BEd ഉണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ കോൺഫിഡൻസോട് കൂടെ നമുക്ക് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാം, എല്ലാം ചെയ്യാം. കാരണം എന്താണ്, നമ്മുടെ നാട്ടിൽ ആ ഒരു ചുറ്റുപാടിൽ നമ്മൾ നിൽക്കുമ്പോൾ, നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂ ബോർഡിനെ നമ്മൾ അപ്പിയർ ചെയ്യുന്ന സമയത്ത് അവിടെ എന്താണ്, നമ്മളുടെ അതേ സ്ലാങ്ങിൽ നമ്മളുടെ അതേ രീതിയിൽ സംസാരിക്കുന്നതും അതേ രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളും ആയിരിക്കും നമ്മുടെ തൊട്ട് മുന്നിലുണ്ടായിരിക്കുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നാട്ടിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വായ നന്നായിട്ട് തുറന്നുകൊണ്ട് സംസാരിക്കണം, മറ്റുള്ളവർക്ക് മനസ്സിലാവണം. എന്നാൽ ഇവിടെ നമ്മൾ വായ ഒന്ന് അടച്ചുകൊണ്ട് സംസാരിക്കണം എന്നൊരു കാര്യം പറഞ്ഞപ്പോൾ അതെന്നെ വല്ലാതെ അട്രാക്റ്റ് ചെയ്തിട്ടോ ആ ഒരു കോട്ടെന്ന് പറയുന്നത്. അതായത് എന്താണ്, ഇവിടെ നമ്മൾ വളവള വളവളാന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, നീട്ടിപ്പരത്തി വലിച്ചു വാരിയിട്ട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. സംസാരിക്കാനുള്ളത് വളരെ ചുരുക്കിയിട്ട്, പക്ഷേ നമ്മുടെ സ്ലാങ്ങിനാണ് ഇവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ടീച്ചിങ് ഫീൽഡ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ് എടുത്തത് കൊണ്ടും കൂടെയാണ് കേട്ടോ അത്. മറ്റുള്ള സബ്ജക്റ്റിന് ആ പ്രശ്നം വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫൊണറ്റിക് സൗണ്ടും ആ സൗണ്ട് വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്കൂളിൽ പല ഇന്ത്യൻ സ്കൂൾ, ഇന്റർനാഷണൽ സ്കൂൾ, അങ്ങനെ പല ടൈപ്പാണ്. അവിടെ പല രാജ്യങ്ങളിലുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ സ്ലാങ് ഒന്ന് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ നമ്മുടെ ഈ ലോക്കൽ ഒരു സ്ലാങ്ങിലൊക്കെ ക്ലാസ് എടുത്താൽ കുട്ടികളെ അത് ബാധിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഏറ്റവും പഠിച്ചൊരു പാടാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ സ്ലാങ് ഇല്ല. എനിക്ക് നാറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുന്നത് പോലെ എനിക്ക് സംസാരിക്കാൻ അറിയില്ല. കാരണം നമ്മളത് ശീലിച്ചിട്ടില്ല, പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കതറിയില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, എനിക്കത് പഠിക്കണം. എൻ്റെ ഗോൾ എന്താണ്? എനിക്ക് അവരുടെ സ്ലാങ്ങിൽ സംസാരിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഗോൾ. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ളതാണ് കേട്ടോ പറയുന്നത്. ഈവൻ ഈ സമയം വരെ ഞാൻ അവരുടെ സ്ലാങ് പഠിച്ചിട്ടില്ല. പഠിക്കാനുള്ള ശ്രമം സത്യം പറഞ്ഞാൽ ഇതുവരെ നടത്തിയിട്ടുമില്ല. പിന്നീട് ഞാൻ പല അവസരങ്ങൾ നമുക്ക് വന്ന സമയത്ത് ഞാൻ പഠിച്ചൊരു പാടാണ്, ആ സ്ലാങ് പഠിക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഒരു ജോലി നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയതിൽ നിന്ന് ഞാൻ കരുതി ഇന്ന് മുതൽ എനിക്ക് എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ഉണ്ടാക്കാനും ഗ്രാമർ എല്ലാം അറിയാം, പക്ഷേ സംസാരിക്കുന്ന സമയത്ത് ആ സൗണ്ടുകൾ ഉണ്ടല്ലോ, അതേ സ്ട്രെസ് കൊടുത്തിട്ടോ അവരുടെ ആ രീതിയിൽ എനിക്കറിയില്ല. എനിക്കത് പഠിച്ചേ പറ്റൂ. അതെനിക്കിപ്പോൾ ഒരു വാശിയാണ്, ആ രീതിയിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിച്ചേ പറ്റൂ. അപ്പം ഞാൻ പഠിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെ അത് പഠിക്കും എന്നുള്ളതൊക്കെ ഒരുപാട് ഗൂഗിൾ ചെയ്ത് നോക്കിയ സമയത്ത് പല ആപ്പുകൾ അവരെനിക്ക് പരിചയപ്പെടുത്തി. ഈ ആപ്പ് മുഖേന നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാം. അങ്ങനെ അത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്താണ്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ക്ലാസ്സുകൾ നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരും. ക്ലാസ് എന്ന് പറയാനൊന്നും വയ്യ, ഒരു 2 മിനിറ്റ് അത് നമുക്ക് സംസാരിക്കാനുള്ള അവസരം തരുന്നില്ല, ഹിയറിങ്ങിനുള്ള അവസരങ്ങളാണ് അതിൽ മുഴുവൻ ഞാൻ കണ്ടത്. പിന്നീട് അത് പെയ്ഡായിട്ടാണ് കാണിക്കുന്നത്. പിന്നീട് ഒരാഴ്ചത്തേക്ക് ഇത്ര, ഒരു മാസത്തേക്ക് ഇത്ര, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഇത്ര എമൗണ്ട് നമ്മൾ പേ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കോഴ്സ് കണ്ടിന്യൂ ചെയ്യാനും അതെങ്ങനെയാണ് എന്താണ് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയ സമയത്ത് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ ചിന്തിച്ചു, ഇതേ രീതിയിൽ ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും അല്ലേ? നമുക്ക് പുറമെ ഉള്ള സ്ഥലങ്ങളിലൊരു ജോലി കിട്ടണം, അവിടെ നമ്മൾ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണം എന്നുള്ള ആ ഒരു ഗോൾ വെച്ചുകൊണ്ട് ക്ലാസ്സുകൾ കാണുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കും കൂടെ ഒരു ഉപകാരപ്രദമാവട്ടെ, ഇതുപോലെ ഇങ്ങനെ ആപ്പുകളും ഇതും നമ്മൾ ക്യാഷ് കൊടുത്ത് നമുക്ക് വാങ്ങി പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ കരുതി നമ്മളെ ഇംഗ്ലീഷ് പഠിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്കും കൂടെ ഒരു ഒന്നോ രണ്ടോ പേർക്കായാലും കുഴപ്പമില്ല, അവരും കൂടെ അത് പഠിച്ചെടുക്കുകയാണെങ്കിൽ അത് നമുക്കും കൂടെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഫ്ലുവൻസിക്ക് വേണ്ടിയിട്ട് ഞാനൊരുപാട് സെർച്ച് നടത്തിയ സമയത്ത് അതിൽ കണ്ടൊരു കാര്യമാണ്, നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ഫ്ലുവൻസി ഇമ്പ്രൂവ് ആവും, അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഫ്ലുവൻസിയും ഇമ്പ്രൂവ് ആവും എന്നുള്ളത്. അപ്പം നമ്മളിലൂടെ അത് മറ്റുള്ളവർക്ക് കഴിയട്ടെ എന്നും കൂടെ ഒരു തോട്ടിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ക്ലാസ്സുകളിൽ ഞാൻ വിചാരിക്കുന്നത് ഓരോ ലെറ്റേഴ്സിൻ്റെ സൗണ്ട് എങ്ങനെ വരുന്നത്, അതേപോലെ തന്നെ വേർഡ്സുകൾ ഓരോ ആ ലെറ്റേഴ്സ് വെച്ച് തുടങ്ങുന്ന അല്ലെങ്കിൽ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള വേർഡ്സുകൾ എങ്ങനെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യും, അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓരോ ക്ലാസ്സുകളായിട്ട് ഓരോ സെൻറ്റൻസുകളായിട്ടും വേർഡ്സുകളായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ എത്രത്തോളം എഫേർട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ച് സക്സസ് ഉറപ്പാണ്. ഈ എല്ലാ രീതികളും നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ലാംഗ്വേജ് എന്നുള്ള സംഭവം നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. ഒരു കാര്യം കൊണ്ടോ നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഞാനും പഠിക്കാൻ പോവാണ് ഇന്ന് മുതൽ, അല്ലെങ്കിൽ നാളെ മുതൽ ഞാനും പഠിക്കാൻ പോവാണ് എങ്ങനെയാണ് ഒരു നാറ്റീവ് സ്പീക്കറിനെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം എൻ്റെ കൂടെ നിങ്ങൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്രത്തോളം പേർക്കത് ആഗ്രഹമുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഒരുപാട് ക്ലാസ്സുകൾ മുന്നിട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം തന്നെ എന്താണ് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ബേസ്ഡ്, അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാം, ഈ സെൻറ്റൻസിനെ എങ്ങനെ ഇംഗ്ലീഷിൽ നമുക്ക് പറയാൻ കഴിയും എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇതുവരെ നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് ആ യൂസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷന്, ഡെയിലി ലൈഫിലൊരു സിറ്റുവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകും, ഉറപ്പാണ്. പഠിച്ച കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അപ്പം ഞാൻ ആ ക്ലാസ്സുകൾ എടുക്കുന്നതിലൂടെ എനിക്ക് കിട്ടുന്നൊരു ഗുണം എന്ന് പറയുന്നത് എന്താണ്, എനിക്ക് പൊടി തട്ടി എടുക്കാനും കൂടുതൽ അതിനെപ്പറ്റി മനസ്സിലാക്കാനും, ഞാൻ ക്ലാസ് എടുക്കുന്ന ചിലതൊക്കെ ഞാൻ അറിയാത്ത കാര്യങ്ങൾ ഞാൻ പഠിച്ചിരുന്നിട്ട് ക്ലാസ് എടുത്ത ക്ലാസ്സുകളും ഉണ്ട്. അതിലൂടെ നമുക്കും നേട്ടം വരുന്നുണ്ട്, നിങ്ങൾക്ക് നേട്ടം കിട്ടുന്നതോടൊപ്പം തന്നെ എനിക്കും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നതാണ് ഒരു സത്യം. അപ്പം നമ്മുടെ ഫ്ലുവൻസി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ് നമ്മൾ ഈ പറഞ്ഞത് അല്ലേ. ഫ്ലുവൻസി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്ന കാര്യമല്ല എന്ന് പറഞ്ഞല്ലോ. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ നമ്മളൊരു പ്ലാന്റ് നമുക്ക് വളർന്ന് ഒരു ട്രീ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു വിത്ത് ഗ്രൗണ്ടിലൊരു വിത്ത് ഇടണം അല്ലേ. നമ്മൾ ആ വിത്ത് ഇട്ടെടുത്തത് കൊണ്ട് മാത്രം ആ പ്ലാന്റ് വളരുമോ? ഇല്ല. അതിന് നമ്മൾ വേണ്ട വാട്ടർ കൊടുക്കണം, സൺലൈറ്റ് വേണം. എല്ലാം കൊടുത്തു കൊടുത്ത് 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 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ അത് വലിയ ട്രീ ആയിട്ട് മാറുന്നില്ല. നമ്മൾ ഡെയിലി അതിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിനനുസരിച്ച് ഒരു ദിവസം അതെന്തായിട്ട് മാറും? ഒരു ബിഗ് ട്രീ, ഒരു സ്ട്രോങ് ട്രീ ആയിട്ട് മാറൂല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഇന്ന് നമ്മൾ കാണുന്ന വലിയ വലിയ വൃക്ഷങ്ങളാണെങ്കിലും നമുക്ക് ഫലങ്ങൾ തരുന്നതായാലും എന്ത് ഒരു ഈവൻ തണൽ തരുന്ന ഒരു വൃക്ഷത്തെ പറ്റി തന്നെ ചിന്തിച്ചു നോക്കൂ. അതിനെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്തത് കൊണ്ടാണ് ഇന്ന് നമുക്ക് അങ്ങനെ ഒരു വൃക്ഷം നമ്മുടെ മുന്നിലുണ്ടാവുന്നത്. അതുപോലെ നമ്മളും പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, നമ്മളും ശ്രമിക്കുന്നതിലൂടെ നമുക്കും അതുപോലെ ആയി തീരാം എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഈവൻ നമ്മളിപ്പോൾ ഈ ഫ്ലുവൻസി എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഒരു കുക്കിങ്ങിനുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരു മീൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ എന്തെങ്കിലും കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം കിട്ടുമോ? ഇല്ല. അതിന് അതിന്റേതായിട്ടുള്ള രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്ത് അത് മിക്സ് ചെയ്ത് എന്നാൽ മാത്രമേ അതെന്തായിട്ട് മാറുള്ളൂ, നല്ലൊരു ഡിഷായിട്ട് മാറുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്ലുവൻസിക്ക് വേണ്ടിയിട്ട് അതൊരു മിക്സിങ് പ്രോസസ്സാണ്. അതായത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് അതിൽ? പ്രാക്ടീസ്, പിന്നെന്താ, പേഷ്യൻസ്, നമുക്ക് ക്ഷമ വേണമല്ലേ? അതേപോലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് റെപ്പിറ്റീഷൻ എന്ന് പറയുന്നത്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും, ഒരു ദിവസം പഠിച്ചത് അവിടെ ഇട്ടുകൊണ്ട് പോവാതെ അത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പിന്നെ എന്താണ്, ഈവൻ മിസ്റ്റേക്ക് വരെ അതിലെ ഒരു മെയിൻ പാർട്ടാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേരുമ്പോഴേ അത് ഇന്ന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്റെ കൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ, നല്ല രീതിയിൽ ഇംഗ്ലീഷിന്റെ എല്ലാ വശങ്ങളും കൂട്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, എന്റെ കൂടെ നിങ്ങൾ ഉണ്ടായിരിക്കുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.